കേരള സാങ്കേതിക സർവകലാശാലയിൽ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് സർക്കാർ. സർക്കാരിന്റെ അഞ്ചംഗങ്ങളുള്ള കമ്മിറ്റിയിൽ ഗവർണറുടെ നോമിനിയില്ല. രാഷ്ട്രപതി തള്ളിയ ബില്ലിലെ വ്യവസ്ഥ പ്രകാരമാണ് സർക്കാർ കമ്മിറ്റി ഉണ്ടാക്കിയത്. അഖിൽ പാലോട്ട് മഠം ചേരുന്നുണ്ട്. അഖിൽ, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
കേരളത്തിലെ സർവകലാശാലകളിലെ VC നിയമനവുമായി ബന്ധപ്പെട്ട് ചാൻസലർ കൂടിയായ ഗവർണറും സർക്കാരും തമ്മിൽ നിലനിന്ന ആ പോര് ഒരു കൊമ്പുകോർക്കലായി മാറുന്ന ഒരു സ്ഥിതിയിലേക്ക് മാറുകയാണ്. KTU സർവകലാശാലയിൽ VC നിയമനവുമായി ബന്ധപ്പെട്ട് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നു. അത് സർക്കാരാണ് രൂപീകരിച്ചിരിക്കുന്നത്. സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് ചാൻസലർമാരെ, വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള അധികാരമുള്ളത് ചാൻസലർ കൂടിയായ ഗവർണർക്കാണ്. അത് മറികടന്നുകൊണ്ടാണ് സർക്കാരിന്റെ ഈ നീക്കമുണ്ടായിരിക്കുന്നത്. സർക്കാർ അഞ്ചംഗ കമ്മിറ്റിയാണ് നിയമിച്ചിരിക്കുന്നത്. അതിൽ ഗവൺമെന്റിന്റെ നോമിനികൾ മാത്രമാണ്, സർക്കാർ നോമിനികൾ മാത്രമാണ്. അതിൽ ഈ ഗവർണറുടെ നോമിനി ഇല്ല എന്നതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. സർക്കാർ കമ്മിറ്റി ഉണ്ടാക്കിയത് രാഷ്ട്രപതി തള്ളിയ ബില്ലിന്റെ ഘടനാപരമായ കാര്യങ്ങൾ പഠിക്കുന്നതിലേക്ക് വേണ്ടി എന്നതാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. സർവകലാശാല നിയമത്തിന്, ഈ നിയമനത്തിന് വേണ്ടി ഗവർണർ നേരത്തെ ഒരു സെർച്ച് കമ്മിറ്റിയെ നിയമിച്ചിരുന്നു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് സർക്കാരുമായി വലിയ തോതിലുള്ള ഒരു പോരിന് തയ്യാറായിരുന്നു. പിന്നെയാണ് ഗവർണർക്ക് നേരെയുള്ള ആ കേസ് നടത്തുന്നതിലേക്ക് വേണ്ടി VC-മാർ സർവകലാശാലയുടെ ഫണ്ട് തന്നെ ഉപയോഗിച്ചു, അത് തിരിച്ചടയ്ക്കണമെന്ന ഗവർണർ തന്നെ ഒരു ഉത്തരവ് നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയെല്ലാം ഗവർണറും സർക്കാരും സർവകലാശാലയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അഭിപ്രായ ഭിന്നതയും വ്യത്യാസവും നിലനിൽക്കുന്നതിനിടയിലാണ് ഗവർണർക്ക് നേരെ വീണ്ടും ഒരു വെല്ലുവിളി നടത്തി, അല്ലെങ്കിൽ ഗവർണർക്കെതിരെ ഒരു കൊമ്പ് കോർത്ത് സർക്കാർ KTU സർവകലാശാലയിൽ അബ്ദുൽ കലാം സാങ്കേതിക സർവകലാശാലയിലെ VC നിയമനവുമായി ബന്ധപ്പെട്ട് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. വിഷ്ണു.
യെസ്, അഖിൽ പാലോട്ട് മഠമാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.